ദുബായ്ക്ക് ഓയിൽ റവന്യൂ ഇല്ല എന്ന് പറഞ്ഞിട്ട് മുൻപ് ഞാനൊരു വീഡിയോ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം രണ്ട് മില്യൺ ആൾക്കാരൊക്കെ കണ്ടിട്ടുള്ള വീഡിയോ ആണ്. ആ വീഡിയോക്ക് താഴെ ഒരുപാട് കമന്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് എവിടെ നിന്നാണ് ഈ ഒരു ശതമാനം രണ്ട് ശതമാനം മാത്രമേ ദുബായ്ക്ക് ഓയിൽ റവന്യൂ ഉള്ളൂ എന്നാണ് പറയുന്നത്, ആ ഡാറ്റ എവിടെ നിന്ന് കിട്ടി? മാത്രമല്ല ആ വീഡിയോയിൽ ബുർജ് ഖലീഫയെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ബുർജ് ഖലീഫ അറബികളുടെ അച്ചീവ്മെന്റ് ഒന്നുമല്ല, ബുർജ് ഖലീഫ ദുബായിൻ്റെതല്ല, ബുർജ് ഖലീഫ ഉണ്ടാക്കിയത് വെസ്റ്റേണേഴ്സ് ആണ്, സാംസങ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കമന്റുകളൊക്കെ ആ വീഡിയോന്റെ താഴെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായിയെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ദുബായിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഡെവലപ്മെന്റ് പ്രോസസ്സുകളോ അല്ലെങ്കിൽ ആ ടോട്ടലി ആ സിസ്റ്റം എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ച് നമ്മുടെ ആൾക്കാർക്കിടയിൽ വേണ്ടത്ര ധാരണക്കുറവോ അല്ലെങ്കിൽ ആവശ്യത്തിലധികം മിസ്ഇൻഫോർമേഷൻസോ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ദൂരീകരിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ആർഗ്യുമെന്റിന് എന്താ പറയുന്നതെന്ന് അറിയോ? ഇപ്പോൾ ദുബായിക്ക് ഓയിൽ റവന്യൂ ഇല്ല എന്ന് പറയുന്നത് ഓക്കെ, പക്ഷെ അബുദാബിക്കുണ്ടല്ലോ, അബുദാബി കൈ അയച്ച് ആ സമ്പത്തും മറ്റു കാര്യങ്ങളെല്ലാം കൊടുക്കും എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളം, തമിഴ്നാട് എന്നൊക്കെ പറയുന്ന പോലെയുള്ള യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്ന ഇന്ത്യയുടെ ഒരു ആശയമുണ്ടല്ലോ, അതുപോലെയാണ് അവിടെയും എന്നുള്ള ചിന്തയിലാണ് നമ്മൾ ആ ഒരു കമ്പാരിസൺ വരുന്നത്. പക്ഷേ യു എ നമ്മൾ ഡയറക്റ്റ്ലി ആ ഫെഡറേഷൻ സിസ്റ്റത്തെ കമ്പയർ ചെയ്യേണ്ടത് അമേരിക്കയിലെ ഒരു ഫെഡറേഷൻ സിസ്റ്റത്തോടൊക്കെയാണ്. അതൊരു ഡയറക്റ്റ്ലി കമ്പയറബിൾ അല്ല, പക്ഷേ ഫെഡറൽ സിസ്റ്റം ഏതാണ്ട് സിമിലർ ആയിരിക്കും. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഇന്റേണലി ഓട്ടോണമി ഉണ്ടാവുക. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ലോക്കൽ റിസോഴ്സുകൾ, അത് ഇൻക്ലൂഡിങ് പെട്രോളിയം റിസോഴ്സസ് ഉൾപ്പെടെ, അതുപോലെ ഓരോ സാമ്പത്തിക പോളിസികൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ, അതാത് സ്ഥലങ്ങളിലെ ഇൻഫ്രാസ്ട്രക്ചർ, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഇൻഡിപെൻഡന്റ് ആയിട്ട് തന്നെയാണ് ഓരോ എമിറേറ്റും ഉള്ളത്. ഈവൻ ചില കാര്യങ്ങളിലൊക്കെ ജുഡീഷ്യറി, അങ്ങനത്തെ കാര്യങ്ങളിലെ company formation, free trade zones, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഇൻഡിപെൻഡന്റ് അഗ്രിമെന്റുകളാണ്. അതേസമയം ഗ്ലോബലി വരുന്ന സമയത്ത് മറ്റ് ലോകരാജ്യങ്ങളുമായിട്ട് ഇടപഴകുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് യു എ ഇ എന്നുള്ള രാജ്യമായിട്ട് തന്നെ റെപ്രസെന്റ് ചെയ്യപ്പെടും. തിങ്സ് are different, അത് ഡയറക്ട്ലി കമ്പയറബിൾ അല്ല. യു എ ഇയുടെ അറേഞ്ച്മെന്റ് കുറച്ച് ഡിഫറെന്റ് ആണ്. നമ്മൾ മലയാളികൾക്ക് മനസ്സിലാക്കുമ്പോൾ കുറച്ച് ഒരു കൺഫ്യൂഷൻ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ ഈ സ്പെഷ്യൽ അറേഞ്ച്മെന്റ് ഉണ്ട്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് യു എ ഇ ഫോം ആയതെന്നൊക്കെ അറിയുന്നുണ്ടാവുമല്ലോ. അപ്പൊ ആദ്യ കാലങ്ങളിൽ ഈ ഓയിൽ റവന്യൂ ഒക്കെ ദുബായിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ കൺസിഡറബിൾ ആയിട്ടുള്ള ഓയിൽ റിസോഴ്സുകളും മറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരുടെ ഒരു ഫോക്കസ് ദുബായ് ഒരു ഗ്ലോബൽ ഹബ്ബാക്കി മാറ്റണം. ദുബായ്ക്ക് ഒരു ലൊക്കേഷണൽ അഡ്വാൻറ്റേജ് ഉണ്ട്. ഇപ്പൊ ഇന്ത്യയിൽ നിന്നും എല്ലാ രാജ്യങ്ങൾക്കും ഒരു ട്രാൻസിറ്റ് സോണൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ കപ്പൽ ഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഒരു ഒരു കണക്ടിങ് പോയിന്റ് ആണ്. ഏഷ്യയും യൂറോപ്പിനെയൊക്കെ തമ്മിൽ നന്നായിട്ട് കണക്ട് ചെയ്യുന്ന, ആഫ്രിക്കയെ കണക്ട് ചെയ്യുന്ന ജിയോഗ്രഫിക്കൽ അഡ്വാൻറ്റേജ് ദുബായിക്കുണ്ട്. നമ്മളത് അംഗീകരിച്ചുകൊണ്ട് തന്നെ മറ്റു കുറച്ച് കാര്യങ്ങൾ വിഷൻ ഓറിയന്റഡ് ആയിട്ട് ഷെയ്ഖ് മുഹമ്മദ് എന്നുള്ള ഒരു ഇൻഡിവിജ്വൽ, അവിടുത്തെ റൂളർ എങ്ങനെയാണ് ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്തത് എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ്. പത്ത് മുപ്പത് ലക്ഷം മലയാളികൾ അവിടെ ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ദുബായിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഒരുപാട് മലയാളം മൂവി സ്റ്റാർസും മറ്റുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ദുബായിനെ നന്നായിട്ട് മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്. അവർ നന്നായിട്ട് ദുബായിയെ നമുക്കൊക്കെ വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു നമ്മുടെ അടുത്തൊരു സിറ്റി പോലെയൊക്കെയുള്ള ഫീല് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മുൻപ് സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, മലപ്പുറം ദുബായി ഒക്കെ എന്നുള്ള ആശയം പറയുന്നത് ആളുകൾക്ക് ഇമാജിൻ ചെയ്യാൻ ഭയങ്കര ഈസി അല്ലേ. നമുക്ക് ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് വേണ്ടി പരിശ്രമിക്കണം എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇവിടെ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുർജ് ഖലീഫ പോലെയുള്ള പ്രോജക്റ്റുകൾ ഷെയ്ഖ് മുഹമ്മദ് ദുബായിയെ ഒരു ഗ്ലോബൽ ഹബ്ബാക്കി മാറ്റണം, ദുബായിയെ ഡൈവേഴ്സിഫൈ ചെയ്യണം. ഓയിൽ റവന്യൂ അവർക്ക് ആദ്യമേ വളരെ കുറവാണ്, പിന്നീട് അതിന്റെ റേഷ്യോ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇങ്ങനെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ദുബായിയെ വളർത്തണം എന്നുണ്ടെങ്കിൽ അവർക്ക് പുറത്തുനിന്ന് ഇൻവെസ്റ്റ്മെന്റുകൾ വരണം, ബിസിനസ്സുകൾ വരണം, ആളുകൾ അട്രാക്റ്റഡ് ആവണം ദുബായിലേക്ക്. അപ്പൊ അതിന് പറ്റുന്ന രീതിയിൽ ദുബായിയെ ഒരു ഒരു ഗ്ലോബൽ ലാൻഡ്സ്കേപ്പിൽ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊജക്റ്റുകൾ ദുബായിൽ വരണം. അപ്പൊ ബുർജ് അൽ അറബ് വരുന്നു, പാം ജുമൈറ വരുന്നു, അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് ബുർജ് ദുബായ് എന്നുള്ള പേരിൽ ആദ്യം ബുർജ് ഖലീഫ വരുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ രണ്ടായിരത്തി എട്ടില് ലോകത്ത് വലിയ സാമ്പത്തിക മാന്ദ്യവും മറ്റും എല്ലാം ഉണ്ടായി. ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് ദുബായിയൊക്കെ ബാധിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ ഇന്ത്യ അത്ര തന്നെ ബാധിച്ചിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര വലിയ പ്രോജക്റ്റുകളൊന്നും നമ്മളെ നാട്ടിൽ നടക്കാത്തതുകൊണ്ടായിരിക്കും അവർ, പക്ഷെ നമ്മളത് അത്ര ഡയറക്റ്റ് ആയിട്ട് ബാധിച്ചിട്ടുണ്ടാവില്ല. നമ്മുടെ ഫിനാൻഷ്യൽ ഹെൽത്തും ഡിഫറെന്റ് ആണ്. പക്ഷേ ദുബായിയെ സംബന്ധിച്ചിടത്തോളം അവർ അത്യാവശ്യം നന്നായിട്ട് ലെവറേജ്ഡ് ആയിട്ടുണ്ടായിരുന്ന ഒരു എക്കണോമി ആയിരുന്നു. അപ്പോൾ ഓവർ ഹീറ്റിംഗ് ഓഫ് എക്കണോമി എന്ന് പറയും. അതായത് ഏത് എഞ്ചിനും ആവശ്യത്തിൽ കൂടുതൽ നേരം വർക്ക് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഓവർ ഹീറ്റ് ആവില്ല, ചൂടാവില്ല. അപ്പോൾ കുറച്ച് നേരം ഓഫ് ആക്കിയിടേണ്ട ആവശ്യമൊക്കെ വരില്ലേ. ഇതുപോലെ ദുബായിലെ റിയൽ എസ്റ്റേറ്റ് എക്കോണമി ഭയങ്കരമായിട്ട് ബൂം ചെയ്യുന്ന ഒരു പീരീഡ് ആയിരുന്നു രണ്ടായിരങ്ങളൊക്കെ. I means രണ്ടായിരത്തിന് ശേഷമുള്ള വർഷവും അല്ലെങ്കിൽ ആ പീരീഡൊക്കെ. ഞാൻ ഷെയ്ഖ് സായിദ് റോട്ടിലൂടെ നമ്മൾ ഒരിക്കലെങ്കിലൊക്കെ പോകണം അല്ലെങ്കിൽ അതിന്റെ സൈഡിൽ നിന്ന് കാണണം എന്നൊക്കെ പറയുന്നത് അത്രയധികം അമ്പരചുംബികൾ ഇങ്ങനെ ലൈനിട്ട് നിർത്തിയിട്ടുള്ള ഒരു സംഭവം, സ്കൈ സ്ക്രാപ്പേഴ്സ് എന്നല്ലേ പറയാം, അത്രയും വലിയ ബിൽഡിങ്ങുകളൊക്കെ. അതൊരു ഏറ്റവും കൂടുതൽ ഡെൻസിറ്റിയിൽ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ദുബായില. അത് ഷെയ്ഖ് സായിദ് റോഡിന്റെ സൈഡിലല്ല, അത് ആ റോഡ് മാത്രമല്ല കാണാനുള്ളത്, ആ റോഡിനൊപ്പമുള്ള ടോട്ടൽ എക്കോസിസ്റ്റത്തെ കുറിച്ചാണ്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ബുർജ് ഖലീഫ എന്നുള്ള പ്രോജക്റ്റ് വരുന്നത്. അപ്പൊ ഈ ബുർജ് ഖലീഫയ്ക്ക് എന്താ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി എട്ടിലെ സാമ്പത്തിക മാന്ദ്യം മറ്റൊക്കെ വന്ന് ടോട്ടലി അവിടെ റിയൽ എസ്റ്റേറ്റ് സെഗ്മെന്റ് ഒക്കെ ഒരു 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 എന്താ പറയുക ഒരു സ്റ്റാഗ്നേഷൻ എന്നുള്ള സിറ്റുവേഷനിലേക്ക് എത്തിയ സമയത്ത് ദുബായിയെ actually Abu Dhabi bail out ചെയ്തിട്ടുണ്ട്. അബുദാബി പത്ത് ബില്യൺ ഡോളറിന്റെ ദുബായിന്റെ ബോണ്ടുകൾ വാങ്ങി ആ ദുബായിക്ക് അപ്പോൾ ആ ഫണ്ട് വീണ്ടും മാർക്കറ്റിൽ പമ്പ് ചെയ്യാൻ പറ്റുകയും പിന്നീട് വീണ്ടും ഇൻവെസ്റ്റർ കോൺഫിഡൻസും മറ്റു കാര്യങ്ങളൊക്കെ തിരിച്ചു വരികയും ചെയ്ത ഒരു പോയിന്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ അബുദാബിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയല്ലോ, ഇത് വാങ്ങിയത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുർജ് ഖലീഫ പകരം കൊടുത്തിട്ടാണ്. ബേസിക്കലി അബുദാബി ബുർജ് ഖലീഫ വാങ്ങിയിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചിട്ടുണ്ടെന്ന് അറിയോ? ഈ ബോണ്ടുകൾ വാങ്ങി ഈ പ്രോപ്പർട്ടി ആക്ച്വലി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എം ആർ ആണ്. എം ആർ ദുബായിലെ വലിയൊരു റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറാണ്. എം ആർ അവിടുത്തെ പബ്ലിക്ലി ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനിയാണ്. എം ആറിന്റെ ഒരു major share holding Dubai government തന്നെയാണ്. ഇതിന്റെ മെയിൻ്റനൻസും ഇതിന്റെ ഓണർഷിപ്പും എല്ലാ കാര്യങ്ങളും എം ആറിന്റെ കയ്യിൽ തന്നെയാണ്, അല്ലാതെ അത് അബുദാബിയുടെ കയ്യിലല്ല. അബുദാബി ഈ സഹായം ചെയ്തല്ലോ, അപ്പൊ അബുദാബിയുടെ റൂളറെ ഷെയ്ഖ് സായിദിന്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവരോടുള്ള ഒരു നന്ദി സൂചകമായിട്ടാണ് ഈ ബുർജ് ഖലീഫ എന്നുള്ള പേരാക്കി മാറ്റിയത് എന്നുള്ളതാണ് ഞാൻ ഒരുപാട് രേഖകൾ റെഫർ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത്. ഞാൻ അതിന്റെ ലിങ്കുകളൊക്കെ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇത്തവണ നിങ്ങൾ എവിടെ നിന്നാണ് ഡാറ്റ കിട്ടിയതെന്ന് ചോദിക്കരുത്, കിട്ടിയ ഡാറ്റകളുടെയൊക്കെ ലിങ്കുകൾ ഞാൻ വീഡിയോക്കകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുർജ് ഖലീഫ ഇപ്പോഴും ദുബായിയുടെ പ്രോപ്പർട്ടി തന്നെയാണ് എന്നുള്ളതാണ്. ഇനി അടുത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കിയത് അഡ്രിയാൻ സ്മിത്ത് ആണ് ഇതിന്റെ ചീഫ് ആർക്കിടെക്ട്. അതുപോലെ സാംസങ് ആണ് ഉണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളോടൊരു തമാശ രൂപത്തിലൊരു ചോദ്യം ചോദിക്കട്ടെ.
നമ്മളൊക്കെ വീടിന്റെ പണി നമ്മൾ ബംഗാളികളെ കൊണ്ട് എടുപ്പിച്ചു കഴിഞ്ഞാൽ അത് ബംഗാളിന്റെ വീടാണെന്ന് പറയോ? ഇല്ലല്ലോ, ഇത് നമ്മളെ വീട് തന്നെയാണ്, നമ്മൾ പണി എടുപ്പിച്ചത് ബംഗാളികളെ കൊണ്ടാണ്. ആക്ച്വലി ഈ ബുർജ് ഖലീഫ എന്നുള്ള പ്രോജക്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദുബായി ഒരു ഗ്ലോബൽ ഹബ്ബാക്കി മാറ്റണം എന്നുള്ള വിഷണറി പ്രോജക്റ്റുകൾ ഒരുപാടുണ്ട്. ഇനി ഇനിയും പുറത്ത് വരാനുള്ള ദുബായ് ലാൻഡ് പോലെയുള്ള ലോകത്തെ ഏറ്റവും വലിയ ഡിസ്നി ലാൻഡിനേക്കാളും വലിയ ദുബായ് ലാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കൺസെപ്റ്റൊക്കെ ദുബായിൽ ഇനിയും പ്രാവർത്തികമാകാനൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ പ്രോജക്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ ദുബായി ഒരു ഗ്ലോബൽ മാപ്പിൽ പ്ലേസ് ചെയ്യുക എന്നുള്ള ഷെയ്ഖ് മുഹമ്മദിന്റെ പ്ലാനിന്റെ ഭാഗമായിട്ടാണ് ഈ ബുർജ് ഖലീഫ എന്നുള്ള പ്രോജക്റ്റ് വരുന്നത്. അതിനെ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ എം ആറിനെ തെരഞ്ഞെടുത്തു. എം ആർ ബേസിക്കലി അവരെ കമ്പനി തന്നെയാണ്, അവർ അതുവഴി ചെയ്തു എന്നുള്ളതാണ്. ഇതിന്റെ അർത്ഥം എം ആർ ആണ് പിന്നീട് കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിന്റെ എക്സിക്യൂഷന് വേണ്ടിയിട്ടോ അതിന്റെ പ്ലാനിങ്, അതിന്റെ ഡിസൈൻ, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് റിസോഴ്സുകൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതിൽ തെറ്റൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്തിട്ട് സംഭവമായി വരണം എന്നുള്ള വാശിയൊന്നുമില്ല. ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് റിസോഴ്സുകളെ കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളത് ദുബായിയുടെ ഒരു ഒരു പോസിറ്റീവായിട്ട് നമ്മൾ കാണുന്ന ഒരു സിനാരിയോ ആണ്. ഇനി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയ ബുർജ് ഖലീഫ ഉണ്ടല്ലോ, ആ ബുർജ് ഖലീഫക്ക് സീവേജ് സിസ്റ്റംസ് ഇല്ല. അവന് വേസ്റ്റ് മറ്റു കാര്യങ്ങളൊക്കെ ഡെയിലി അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകണം എന്നുള്ള ഒരു പ്രശ്നമാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരു റിയൽ കാര്യമാണ്. ബുർജ് ഖലീഫയുടെ സൈസ് എത്ര നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ലോ അല്ലേ? എണ്ണൂറിലധികം മീറ്റർ ഹൈറ്റ്. അപ്പൊ നമ്മളൊരു നോർമൽ ബിൽഡിങ്ങിന് ഉണ്ടാവുന്ന സെൻട്രലൈസ്ഡ് സീവേജ് സിസ്റ്റംസോ മറ്റു കാര്യങ്ങളോ അവിടെ പ്രാക്ടിക്കൽ അല്ല. രണ്ട്, ബുർജ് ഖലീഫ എവിടെയാണ് നിൽക്കുന്നത് എന്ന് ദുബായിലുള്ള ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടാവും. അത് ഡൗൺ ടൗൺ ഏരിയയിലാണ്. ഹൈലി റെസിഡൻഷ്യൽ, അവിടുത്തെ ലാൻഡ് വാല്യൂ മറ്റു കാര്യങ്ങളൊക്കെ വളരെ ഹൈ ആണ്. അപ്പോൾ ബേസിക്കലി അവിടുത്തെ പ്രോപ്പർട്ടി വാല്യൂ വളരെ ഹ്യൂജ് ആണ്. സ്പേസ് കൺസ്ട്രെയിന്റുകളുണ്ട്. മാത്രമല്ല അതുണ്ടാക്കിയ കാലങ്ങളിൽ ദുബായിയുടെ സീവേജ് സിസ്റ്റംസ് അത്ര എഫിഷ്യൻ്റ് ആയിരുന്നില്ല. ആ വീഡിയോന്റെ താഴെ വന്നിട്ടുള്ള വേറെ രസമുള്ള ഒരു കമന്റാണ്, ഒരു മഴ പെയ്താൽ തീർന്നില്ല എല്ലാം എന്നുള്ളത്. ശരിയാണ്, മരുഭൂമിയിൽ ആരും അത്ര വലിയ മഴ പ്രതീക്ഷിക്കുന്നില്ല. എഴുപത്തഞ്ച് കൊല്ലത്തിലെ ഏറ്റവും വലിയ മഴ പെയ്തത് കൊണ്ടാണ്. നമ്മളെ നാട്ടിൽ അങ്ങനെയൊന്നും വേണ്ട, നോർമൽ മൺസൂൺ തന്നെ ഒരു അഞ്ച് ശതമാനം കൂടിയാൽ നമ്മളെ നാട്ടിലെ അവസ്ഥ എന്താന്നുള്ളത് എനിക്കും നിങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയുന്നതായിരിക്കും. അപ്പോൾ എഴുപത്തിയഞ്ച് കൊല്ലത്തിലെ ഏറ്റവും വലിയ മഴ ഒറ്റ ദിവസം കൊണ്ട് കിട്ടിയ ആ നാടിന് സംഭവിച്ചത് സ്വാഭാവികമാണ്. പക്ഷെ അതിനെ പോലും പരിഹരിക്കാൻ വേണ്ടിയിട്ട് എൺപത് ബില്യൺ ദിർഹംസിന്റെ അടുത്ത നൂറ് കൊല്ലത്തിന് ദുബായിക്ക് ആവശ്യമായിട്ടുള്ള സീവേജ് സിസ്റ്റംസ് അവരിപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അവരൊരു പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നീട് ആവർത്തിക്കാതെയുള്ള പ്രോജക്റ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ അവർക്ക് കൊണ്ടുവരാനും അറിയുന്നുണ്ടാകും. വിഷണറി ലീഡർഷിപ്പിൽ അതും ഭാഗമാണല്ലോ. ബുർജ് ഖലീഫയുടെ സീവേജിന്റെ വിഷയത്തിലേക്ക് വരുന്ന സമയത്ത് ബുർജ് ഖലീഫയിൽ ആ സ്പേസ് കൺസ്ട്രെയിൻസ് കാരണം അത്രയും വലിയ ബിൽഡിങ്ങിന്റെ വേസ്റ്റോ മറ്റു കാര്യങ്ങളോ മാനേജ് ചെയ്യാൻ വേണ്ടുന്ന പ്ലാന്റ് ലോക്കലി തന്നെ ബിൽഡ് ചെയ്യുന്നത് ഒഴിവാക്കിയിട്ട് അതിനേക്കാളും കോസ്റ്റ് എഫിഷ്യൻ്റ് ആണ് അതിനെ ഒരു ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റത്തിന്റെ ഭാഗമാക്കി ആ വേസ്റ്റ് വാട്ടറും മറ്റും കളക്ട് ചെയ്യുക ഡെയിലി ബേസിസിലോ അല്ലെങ്കിൽ എപ്പോഴാണോ അത് ഫിൽ ആവുന്നത് അതിനനുസരിച്ചിട്ട് അത് കൊണ്ടുപോകുക എന്നുള്ളത്. നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ പത്ത് നൂറ് ആൾക്കാരൊന്നല്ല, പതിനായിരക്കണക്കിന് ആൾക്കാർ ആ ഒരു ഏരിയയിൽ ഡെയിലി വന്നു പോകുന്നുണ്ട് എന്നുള്ളത് അവിടെ പോയിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. അപ്പൊ അത്രയും വേസ്റ്റ് മാനേജ് ചെയ്യാനുണ്ടാവും. അത് ലോക്കലി മാനേജ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന്റെ കൺസ്ട്രെയിൻസ് ഉണ്ട്. അപ്പോൾ വളരെ ആലോചിച്ച് ലോജിക്കലി കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് അവരെടുത്ത ഒരു ഡിസിഷനാണ് അവിടെ നിന്ന് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ കൊണ്ടുപോയിട്ട് അവിടെ ട്രീറ്റ് ചെയ്യുക എന്ന് പറയുന്ന കാര്യമൊക്കെ. അപ്പോൾ ഇത് നമ്മളുടെ ഡയറക്റ്റ് കമ്പയറബിൾ സ്റ്റാൻഡേർഡ്സിൽ അവിടെ ഒന്നും കാണാൻ പറ്റില്ല. കാരണം അതൊരു ഡിഫറെന്റ് ജോഗ്രഫിക്കൽ ലൊക്കേഷനാണ്, നമ്മളെ നാട്ടു പോലെയല്ല. ഇത് എനിക്ക് തോന്നുന്നു അധികവും ഈ പേപ്പറിലൂടെയും മറ്റോ അല്ലെങ്കിൽ മഞ്ഞപ്പത്രങ്ങളിലൂടെയൊക്കെ വിവരം സ്വീകരിച്ചിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് ഒപ്പീനിയൻസ് മേക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ഒരു ലിവിങ് സ്റ്റാൻഡേർഡ്സിന്റെ ക്വാളിറ്റി ദുബായിൽ വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്നും മില്യനേഴ്സ്, ശതകോടീശ്വരന്മാരെന്നൊക്കെ വേണമെങ്കിൽ പറയാം, ആ ആൾക്കാർ ഇന്ത്യ വിട്ടു പോകുന്നുണ്ട്. പക്ഷെ അവർ ചേക്കേറുന്ന സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ദുബായ്. അപ്പൊ നമ്മളെ നാട്ടിൽ നിന്ന് ആൾക്കാർ വിട്ടുപോകുന്നതിന്റെ റീസൺ എന്താന്ന് ഞാൻ നോക്കി. അപ്പോൾ ടാക്സസ് ആണെന്ന് പറഞ്ഞു. ടാക്സ് കൊടുക്കുന്നല്ല ആൾക്കാർക്ക് പ്രശ്നം, ടാക്സ് കൊടുത്തിട്ടും അതിന് റെസ്പോണ്ടിങ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. മാത്രമല്ല സേഫ്റ്റി, സെക്യൂരിറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ എത്ര തന്നെ ഇൻഡിവിജ്വലി നമ്മൾ കമന്റ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ വളരെ മാന്യനാണ് എന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ ഇന്നും സ്ത്രീകൾക്ക് ഒരു ഏഴ് മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള സാഹചര്യം നമ്മളെ നാട്ടിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കമ്പൈൻഡ് ആയിട്ട് നമ്മളെല്ലാവരും അതിന് റെസ്പോൺസിബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ അവർ മാനേജ് ചെയ്യുന്നത് ലോകത്ത് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇരുന്നൂറിലധികം രാജ്യങ്ങളിൽ നിന്ന് ഉള്ള ഇമിഗ്രൻസ് വന്നിട്ട് പോലും അവിടെ ഇതൊക്കെ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് സംതിങ് വളരെ എക്സ്ട്രാ ഓർഡിനറി ആണ്. ഇന്നും ആൾക്കാർ അവിടെ ഒരു സേഫ് ആയിട്ടുള്ളൊരു ഏരിയ ആയിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ദുബായിയുടെ സോഫ്റ്റ് പവർ ആണ്. ഇനി ദുബായിയുടെ ഏറ്റവും വലിയൊരു സോഫ്റ്റ് പവർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്നറിയോ? ദുബായിൽ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഇവന്റുകളുണ്ട്. അതിൽ ഏറ്റവും മേജർ ഇവന്റ് ആണ് GITEX, Gulf innovation technology exhibition എന്ന് പറഞ്ഞ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ technology exhibition. ഈ പ്രോഗ്രാം കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ നമ്മളൊരു സംഘം ചേർന്ന് കഴിഞ്ഞ വർഷമെല്ലാം പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് മുൻപ് ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ആ വീഡിയോന്റെ ലിങ്കും മറ്റു കാര്യങ്ങളെല്ലാം ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിലും കാണാം, അതുപോലെ കമന്റ് സെക്ഷനിലും കാണാം. നമ്മൾ ഇത്തവണയും ഒരു ഗ്രൂപ്പായിട്ട് ഈ പ്രോഗ്രാമിന് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഓൾറെഡി ആ ടീമിന്റെ ഭാഗമായി കഴിഞ്ഞു. നിങ്ങൾക്ക് ആ ഭാഗമാവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോന്റെ താഴെ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം കാണാൻ പറ്റും. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഈ GITEX പോലെയുള്ള ഇവന്റുകൾ, ഗൾഫ് ഫുഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഇവന്റ് ഉണ്ട്, അറേബ്യൻ ട്രാവൽ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഇവന്റുകളുണ്ട്. കഴിഞ്ഞ വർഷം കോപ്പ് ട്വന്റി എയ്റ്റ് അവിടെ വെച്ചാണ് നടന്നത്. ഇങ്ങനെ ഒരുപാട് വലിയ ഇന്റർനാഷണൽ ലെവൽ ഇവന്റുകൾ അവരവിടെ നടത്തുന്നു. ആ ഇവന്റുകൾ കാണാൻ വേണ്ടി ലോകത്തിന്റെ വിവിധ ഭാഗത്തു നിന്ന് ആൾക്കാർ അവിടെ വരുന്നു. ഒരു ഒരു ലൈഫിന്റെ ഒരു ക്വാളിറ്റി, സിസ്റ്റംസിന്റെ ഒരു പക്വത, എല്ലാ കാര്യങ്ങളും ഒബ്സർവ് ചെയ്യുന്നു. ഇത് കാണുന്ന പലരും അവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നു, അവിടെ പ്രൊജക്ടുകൾ കൊണ്ടുവരുന്നു. ഇത് അവിടെ തന്നെ ചിലരൊക്കെ ജീവിക്കാൻ തീരുമാനിക്കുന്നു. ഇങ്ങനെയുള്ള പല പല കാരണങ്ങളാൽ ദുബായ് വളരുന്നുണ്ട്. അപ്പൊ ദുബായിൽ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ഹാപ്പനിങ് പ്ലേസ് എന്നൊക്കെ പറയില്ലേ, എപ്പോഴും ഒരുപാട് ഇവന്റുകളൊക്കെ നടക്കുന്ന ഒരു സ്ഥലം, അങ്ങനത്തെ ഒരു ഫീച്ചർ കൂടി ദുബായിയുടെ ഒരു ഗ്രോത്തിലൊക്കെ വലിയ ഫാക്ടർ ആവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ അവിടുന്ന് ഇൻസ്പയർഡ് ആയിട്ട് നമ്മുടെ കൾച്ചറിന് മാച്ച് ചെയ്യുന്ന, നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങൾക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള ഡെവലപ്മെന്റുകൾ നമ്മുടെ നാട്ടിലും കൊണ്ടുവരാം. പക്ഷെ നമ്മൾ ആൾക്കാർ അതിൽ നിന്നൊക്കെ ഇൻസ്പയർഡ് ആയിട്ട് ആ ഡെവലപ്മെന്റ് ചോദിക്കണം. അല്ലാതെ അന്തിച്ചർച്ചയിൽ പിറ്റേന്നത്തെ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ ഒരു റെലവൻസും വരാൻ സാധ്യതയില്ലാത്ത വാർത്തകളുടെ മേലെയൊക്കെ നമ്മൾ മണിക്കൂറുകൾ ന്യൂസ് അവറൊക്കെ ടൈം ചെലവഴിച്ച് കാണുന്ന മലയാളികളല്ലേ. അപ്പം നമ്മൾ അതൊക്കെ ഒന്ന് ഓർക്കുക. നമ്മൾ നമ്മളെ ടൈമിനെ എവിടെയാണ് ഒപ്റ്റിമൈസ് ചെയ്യേണ്ടത്, എന്ത് കാര്യങ്ങൾക്കാണ് കൂടുതൽ ഫോക്കസ് വേണ്ടത് എന്നുള്ളതൊക്കെ ഓർക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മളിങ്ങനെ എല്ലാത്തിനെയും ക്രിട്ടിക്കലായിട്ട് കാണുന്നതെന്ന് മാറിയിട്ട് നല്ല ഇൻസ്പിറേഷൻസ് നമുക്ക് എവിടെ നിന്നും എടുക്കാൻ പറ്റുന്നുണ്ടാകും.